ഇത് clean case of love jihad.
ജയിലേ, മൈക്ക് ഓഫാണ് മൈക്ക്.
കേരളത്തിൽ ഇങ്ങനെ വളരെ ദൗർഭാഗ്യകരമായ സംഭവം. മതം മാറ്റാൻ പറയുന്നത് മാത്രമല്ല, മതം മാറാൻ വേണ്ടി നിർബന്ധിക്കുകയും ആ കൊച്ചിനെ പൂട്ടിയിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ആ കുട്ടിയുടെ കത്തിലൂടെയാണ് കുടുംബം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വലിയൊരു കേസാണ്. പല കുടുംബങ്ങളിലും ഈ കുട്ടിയുടെ ആത്മഹത്യയിലൂടെയാണ് ഇത് പുറത്തു വന്നത്. ഇത് കേരളത്തിലെ ഈ ഒരാഴ്ചയിൽ മാത്രം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ പരാതിയാണ് എനിക്ക് ലഭിക്കുന്നത്. സമാനമായ കൊട്ടാരക്കരയിൽ സമാനമായ സാഹചര്യം ഉണ്ടായി. പോയിട്ട് ആ കുട്ടിയെ തിരിച്ച് വീട്ടുകാർ പിടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ആ കുടുംബത്തിന് വലിയ ഭീഷണി നേരിടുകയാണ്. നിലമ്പൂരിൽ ഇന്നലെ ഒരു വൈദികൻ എന്നെ വിളിച്ചു. അവരുടെ അദ്ദേഹത്തിന്റെ പെങ്ങടെ കൊച്ച് ഇതുപോലെ തന്നെ തട്ടിക്കൊണ്ടു. Love jihad, clean case of love jihad. അപ്പൊ ഇത് കേരളത്തിലൊരു വലിയ പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ നിലപാട് തീർച്ചയായിട്ടും.
റെക്കോർഡല്ലേ പോകാൻ
ഇപ്പോ ഇവിടെ എടുത്തിട്ടുള്ള സെക്ഷൻസ് അല്ല, അതിനപ്പുറത്തേക്ക് ഇപ്പൊ എന്തു പറയുമ്പോഴും പറയുന്നൊരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു FIR പോലും കേരളത്തിൽ ഇല്ലെന്നുള്ളത്.
ഉറങ്ങുന്നുണ്ടോ?
ഇതിന് ലവ് ജിഹാദിന്റെ അല്ലേ ഇതിന് FIR ഇടേണ്ടത്?
ഷോൺ ജോർജ്,
ഇത് ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തെ വളരെ ഗൗരവമായി കാണുന്നു.
ആ ഓക്കെ.
പാർട്ടിയുടെ പ്രതിഷേധം അറിയിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്നലെ പോലീസ് ഇവിടെ വന്ന് ഇതൊരു വലിയ വിഷയമാക്കണ്ട, ഞങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കും, ആത്മഹത്യ ചെയ്തതിനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. അറസ്റ്റ് ചെയ്ത വ്യക്തി മാത്രമല്ല, അവരുടെ കുടുംബക്കാർ, അവരുടെ സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ആ കൊച്ചിനെ മതം മാറിയില്ല എങ്കിൽ നിന്നെ വിടില്ല എന്ന് പറഞ്ഞ് പൂട്ടിയിട്ട്, റൂമിൽ പൂട്ടിയിട്ട്. അതിന് ആ കുട്ടിയുടെ സുഹൃത്ത് ജോൺസിയുടെ മൊഴി ഇപ്പൊ രേഖപ്പെടുത്തുകയാണ്. ഇതിനേക്കാൾ ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം, കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഇത്രയും ഗൗരവമുള്ളൊരു വിഷയം, ഇത് സിറിയയിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിനേക്കാൾ രൂക്ഷമായ, അതിരൂക്ഷമായ ഒരു വിഷയമാണ്. ഇതിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തെ സമാനമായ മുഴുവൻ വിഷയങ്ങളിലും മാത്രമല്ല, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പല കുടുംബം, ഞാൻ പറഞ്ഞില്ലേ നിലമ്പൂരിലെ സംഭവം, പല കുടുംബങ്ങളും അപമാനം സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് പുറത്തു പറയാതിരിക്കുകയാണ്. ഇത് കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളും ഭീഷണികളും ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തുറന്നു പറയാൻ തയ്യാറാകണം. ഇത് ഇന്ന് കേരള ജനത നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി, പ്രത്യേകിച്ചും ISന്റെയും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി കേരളത്തെ മാറിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതൊന്നും കണ്ടില്ല എന്നടിക്കുന്നു, ഇതൊന്നും അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. ഇന്റലിജൻസും കയ്യിലുള്ള മുഖ്യമന്ത്രിക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ എന്ന്.